ഈ കേടുന്ന ബെഞ്ച് ഇവിടെ വെക്കരുതെന്ന് പറഞ്ഞിട്ട് എത്ര പറഞ്ഞാലും കേൾക്കൂലാച്ചാല് എല്ലാം. ഇതിങ്ങനെ എറിയാൻ കാരണം എന്താണോ, മുപ്പതാം തീയതി മുപ്പത്തൊന്നാം തീയതി പെരിന്തൽമണ്ണ പൂപ്പലത്തുള്ള എക്സൽ ഫർണിച്ചറിൽ ഒരു കിടിലൻ അഡാർ സെയിൽ നടക്കാൻ പോവാണ്. അപ്പൊ എന്തൊക്കെയാ കൊടുക്കണെന്നുള്ളത് കാണിച്ചു തരാം, വാ പോരി. ഇതാണ് നമ്മൾ പറഞ്ഞ എക്സൽ ഫർണിച്ചർ. ഇവിടെ നാല് നിലയിലായിട്ട് നാല് കാറ്റഗറി ആയിട്ടാണ് സാധനങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. Premium, standard, budget, economy. കടക്ക ഏതായാലും എന്താ നിങ്ങൾക്ക് കടന്നാ പോരെ. ഈ കാണുന്ന കടക്കൊക്കെ കൊടുക്കുന്നത് വെറും രണ്ടേ തൊള്ളായിരത്തിനാണ്. ദാ ഈ കാണുന്ന മുതലിനൊക്കെ വെറും ഒമ്പത് തൊള്ളായിരം ഉള്ളൂ. ദാ ഈ കാണുന്ന ബെഡ്റൂം സെറ്റിന് വെറും ഇരുപത്തിനാല് തൊള്ളായിരം കൊടുത്താൽ മതി. ത്രീ സീറ്റ് ബെഞ്ചൊക്കെ മൂന്ന് തൊള്ളായിരം മുതൽ. ഈ കാണുന്ന കോർണർ സോഫ വെറും പത്തൊമ്പത് തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത്. ഈ കാണുന്ന ടു ഡോർ അലമാറ വെറും നാല് തൊള്ളായിരത്തിന്. ഈ കാണുന്ന കുശുള്ള ചെയറിന് വെറും ഒന്നേ തൊള്ളായിരം കൊടുത്താൽ മതി. സഞ്ജു, ഈ സോഫ നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
പോക്കറ്റഡ് സ്പ്രിങ്ങിൽ ഹെഡ് റെസ്റ്റ് വരുന്ന ഈ ഒരു സോഫ മുപ്പത്തിനാല് തൊള്ളായിരത്തിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ആറേകാൽക്ക് അഞ്ച് വരുന്ന ഈ പ്രീമിയം ടൈപ്പ് മഹാഗണിന്റെ കട്ടിലിനൊക്കെ വെറും ഒമ്പത് തൊള്ളായിരം. ദാ ഈ കാണുന്ന എട്ട് ഇഞ്ച് കനുള്ള പോക്കറ്റഡ് സ്പ്രിങ് ബെഡ് വെറും ഏഴ് തൊള്ളായിരം കൊടുത്താൽ മതി. സഫറോं की जिंदगी जो कभी खत्म हो जाती है. ഈ കാണുന്ന ദിവാൻകോട്ടിനൊക്കെ വെറും നാലേ തൊള്ളായിരം ഉള്ളൂ, തീരുമ്പോത്തിന് പോന്നോളി. ഈ കാണുന്ന സൈഡ് ബോക്സ് നിങ്ങൾ ഏതെടുക്കുകയാണെങ്കിലും വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് റുപ്യ എടുത്താൽ മതി. ദാ ഈ കാണുന്ന ത്രീ ഡോർ അലമാറക്കൊക്കെ വെറും ആറ് തൊള്ളായിരം റുപ്യ. ഡ്രസ്സിംഗ് ടേബിളൊക്കെ വെറും ആയിരത്തി അഞ്ഞൂറ് റുപ്യ മുതൽ. സഞ്ജു, ഈ എട്ട് നാലിന്റെ മിൽക്കി വൈറ്റ് അടിച്ച ഈ ടേബിൾ എത്ര റുപ്യ കൊടുക്കാൻ പറ്റും?
മുപ്പത്തേഴ് തൊള്ളായിരത്തിന് കൊടുക്കാം.
തന്നെ?
അത് മാത്രല്ല, ഈ ഒരു ചെയർ ഉണ്ടല്ലോ, കംപ്ലീറ്റ് റെക്സിൽ വരുന്ന ഈ ഒരു ചെയർ നമുക്ക് മൂന്നേ തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും.
ആ അപ്പൊ ഏത് പാവപ്പെട്ടവനും പണക്കാരനും വരാൻ പറ്റിയ ഒരു അഡാറ് സെയിലായിട്ട് അവർ ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ എക്സൽ ഫർണിച്ചറിന്റെ ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ ഊട്ടി റോട്ടില് പൂപ്പലത്ത്. അപ്പൊ ഡേറ്റ് മറക്കണ്ട, ഡിസംബർ മുപ്പത് മുപ്പത്തൊന്ന് രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ.